യെസ്, എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ ക്വാമി പെപ്ര പറഞ്ഞ കാര്യമാണ്. അതായത് ഇന്നലത്തെ മത്സരശേഷം ക്വാമി പെപ്ര പറഞ്ഞ കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. എന്തായാലും അദ്ദേഹത്തിനോട് ചോദിച്ചു, അതായത് ഈ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ഇന്നത്തെ മാച്ച് വിജയിച്ചതിനെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ട് ഞങ്ങൾക്ക് വലിയൊരു ബൂസ്റ്റ് തന്നെയായിരിക്കും ഈ ഒരു വിജയമെന്നാണ് എന്താ ക്വാമി പെപ്ര പറയുന്നത്. അതുപോലെ തന്നെ സൂപ്പർ കപ്പ് ഞങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, ഫൈനലെത്തി സൂപ്പർ കപ്പ് വിജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ലക്ഷ്യമെന്നാണ് ഇപ്പോൾ ക്വാമി പെപ്ര പറയുന്നത്. സി, നമുക്കറിയാം ഇതൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. എല്ലാ പ്ലേയേഴ്സിനോടും ഏത് കോച്ച് വന്നാലും അവരോടെല്ലാം ചോദിച്ചാൽ പറയുന്നൊരു കാര്യമാണ്, സി ഒരു ടൂർണമെൻറ്റ് ഞങ്ങൾ കപ്പടിക്കും. ഇതെല്ലാ ടീമും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. സോ എന്തായാലും ആ ഒരു രീതിയിൽ നിങ്ങൾ എടുത്താൽ മതി. എന്തായാലും എനിക്ക് തോന്നുന്നില്ല, ഞാൻ എപ്പോഴും പറയും സൂപ്പർ കപ്പ് ഒരു ലക്കിൻ്റെ കളിയാണ് ഈ ഒരു സൂപ്പർ കപ്പ് എന്ന് പറയുന്നത്. ഈ സീസണിൻ്റെ ഇടയ്ക്ക് നടന്നിരുന്നത് ഓക്കെ, ബട്ട് ഇങ്ങനെ നടക്കുന്നതൊരു ലക്കിൻ്റെ കളിയാണ് ഒരു പത്ത് മാച്ച് എന്നൊക്കെ പറയുന്നത്. സോ അതെന്തായാലും ആർക്കാണോ കൂടുതൽ ലക്ക് അവരാണ് വിജയിക്കാൻ പോകുന്നത്. സോ മിക്കവാറും ആ ഒരു ലക്ക് ഫാക്ടർ എന്തായാലും ട്രോഫി വിന്നിങ് സൈഡിലേക്ക് നോക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇല്ല. സോ ബ്ലാസ്റ്റേഴ്സിന് ആ ഒരു പഴയ റിസൾട്ടൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. സോ എന്തായാലും സൂപ്പർ കപ്പിലേക്ക് നിങ്ങൾ വലുതായിട്ടൊന്നും നോക്കണ്ട, കാരണം അത്ര വലിയ അഡീഷനൊന്നും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് കൊണ്ടുവരാനും ശ്രമിക്കുന്നില്ല. കാരണം നമ്മുടെ ഡിഫൻസ് ഒന്ന് വൃത്തിയാക്കിയാലേ.